ജീവനക്കാർക്കുള്ള ശമ്പളം, ക്ഷേമ പെൻഷൻ, മറ്റ് ചെലവുകൾ എന്നിവയ്ക്കായി കേരളം ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കടമെടുക്കുന്നു. ആർ ബി ഐയുടെ കോർ ബാങ്കിംഗ് സംവിധാനമായ ഇ കുബേർ സംവിധാനം വഴിയാണ് കടപ്പത്രങ്ങളുടെ ലേലം നടക്കുന്നത്. ഇതോടെ നടപ്പ് സാമ്പത്തിക വർഷത്തിലെ കേരളത്തിന്റെ ആകെ കടം മുപ്പത്തൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കോടി രൂപയായി വർദ്ധിക്കും. വികസന പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താനാണ് കടമെടുപ്പെന്നാണ് സംസ്ഥാന സർക്കാർ നൽകുന്ന വിശദീകരണം. ഡിസംബർ വരെ കടമെടുപ്പിൽ ബാക്കിയുള്ളത് എഴുന്നൂറ്റി നാൽപ്പത് കോടി. പതിനേഴിന് റിസർവ് ബാങ്ക് വഴിയാണ് പൊതുവിപണിയിൽ നിന്ന് കടമെടുക്കുന്നത്. ഈ മാസം രണ്ടാം തവണയാണ് കേരളം കടപ്പത്രമിറക്കുന്നത്. വകുപ്പുകളുടെ ബില്ലുകൾ മാറാനും മറ്റുമായിട്ടാണ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ കൂടി അടുത്തയാഴ്ച സർക്കാർ കടമെടുക്കും. ക്രിസ്മസിന് മുന്നോടിയായി രണ്ടോ മൂന്നോ മാസത്തെ ക്ഷേമ പെൻഷനും നൽകാൻ ആലോചിക്കുന്നുണ്ട്. ഇതിനായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്ന് മൂവായിരം കോടി കടമെടുക്കാൻ കഴിഞ്ഞയാഴ്ച തീരുമാനിച്ചിട്ടുണ്ട്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ കടമെടുക്കാനാണ് കേരളത്തിന് കേന്ദ്രം അനുമതി നൽകിയിരുന്നത്. കിഫ്ബിയും പെൻഷൻ ഫണ്ട് കമ്പനിയും എടുത്ത വായ്പ സർക്കാരിന്റെ കടമെടുപ്പായി കണക്കാക്കി കുറച്ചതോടെ ഈ പരിധി ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയായി കുറഞ്ഞു. പിന്നീട് പക്ഷേ കേന്ദ്രം പരിധി കൂട്ടി, ഇനി കൂട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി മോദിയുടെ നിലപാട് കേരളത്തിന് നിർണായകമാണ്. അല്ലാത്തപക്ഷം ഈ സാമ്പത്തിക വർഷം പിണറായി സർക്കാർ വൻ പ്രതിസന്ധിയിലേക്ക് പോകും. ആദ്യം അനുവദിച്ച ഇരുപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടിയിൽ ഇരുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് കോടി രൂപ സെപ്റ്റംബർ രണ്ടിന് തന്നെ കേരളം എടുത്തു തീർത്തു. എന്നാൽ ഓണക്കാലത്തെ ശമ്പളം, പെൻഷൻ പോലുള്ള ചെലവുകളടക്കം പ്രതിസന്ധിയിലാകുമെന്ന് വന്നതോടെ സംസ്ഥാനത്തിന് അർഹമായ വിഹിതത്തിൽ നിന്നും കൂടുതൽ പണം കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേരളം കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടു. പൊതു അക്കൗണ്ടിലെ ശരിയായ കണക്കുകൾ വിലയിരുത്തി കൂടുതൽ വായ്പയ്ക്ക് അർഹതയുണ്ടെന്നും കേരളം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതനുസരിച്ച് നാലായിരത്തി ഇരുന്നൂറ് കോടി കൂടി കേന്ദ്രം അനുവദിച്ചു. ഇതോടെ കടമെടുപ്പ് പരിധി മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് കോടിയായി. ഇനി ഇതിലുള്ളത് എഴുന്നൂറ്റി നാൽപ്പത് കോടിയും. ജനുവരിയിൽ കൂടുതൽ പരിധി ഉയർത്തിയില്ലെങ്കിൽ കേരളം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാകും. ഈ സാമ്പത്തിക വർഷത്തെ മൊത്തം കടമെടുപ്പ് പരിധി മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി ആണെന്നാണ് കേന്ദ്രം അറിയിച്ചിട്ടുള്ളത്. അതായത് ഇനിയുള്ള മൂന്ന് മാസത്തേക്ക് കേന്ദ്രം അനുവദിച്ചാൽ ആറായിരം കോടി കൂടി എടുക്കാം. പക്ഷേ അതുകൊണ്ട് പ്രശ്നം തീരില്ല. ശമ്പളം, ക്ഷേമ പെൻഷൻ തുടങ്ങിയ ഏറ്റുപോയ ചെലവുകൾക്കും ദൈനംദിന പ്രവർത്തനങ്ങൾക്കുമായി പതിനയ്യായിരം കോടി രൂപ പ്രതിമാസം കേരളത്തിന് വേണം. പ്രതിമാസ വരവ് ശരാശരി പന്ത്രണ്ടായിരം കോടി രൂപയാണ്. മൂവായിരം രൂപയുടെ വ്യത്യാസം കടമെടുപ്പിലൂടെയും ചെലവ് വെട്ടിക്കുറച്ചുമാണ് കേരളം കണ്ടെത്തുന്നത്. കടമെടുപ്പ് പരിധിയിൽ എഴുന്നൂറ്റി നാൽപ്പത് കോടി മാത്രം ശേഷിക്കെ ഇനി മുമ്പിലുള്ളത് വലിയ പ്രതിസന്ധിയാണ്. ഇതിനെ മറികടക്കാൻ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്രത്തെ സമീപിക്കാനും സാധ്യതയുണ്ട്. അതായത് ഒമ്പതിനായിരം കോടിയെങ്കിലും അടുത്ത മൂന്ന് മാസം കേരളത്തിന് കടമെടുപ്പിലൂടെ സ്വരൂപിക്കേണ്ടതുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതിനാൽ ക്ഷേമ പെൻഷൻ വിതരണം മുടക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നില്ല.